രണ്ടായിരത്തി ഇരുപത്തിനാലാണിത്.
ആരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല ദൈവത്തെ, ആരും കണ്ടിട്ടില്ല.
ദൈവത്തെ ചേട്ടൻ പറഞ്ഞ ദൈവമുണ്ട് സുവിശേഷമായിട്ട് നടക്കണത്.
പക്ഷേ ദൈവം ഉണ്ടെന്നേ, ദൈ- ദൈവത്തിൻ്റെ ഏ
ഏ ദൈവം നോക്കിയേ, I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നെ അത് കലക്കി.
ആ അത് വായിച്ചു നോക്ക്,
പക്ഷേ ചേട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി നാലായി.
വായിച്ചു നോക്ക്, വായിച്ചു. ആ ആ
ദൈവം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യരുടെ ഒരു സങ്കല്പമാണ്.
ആ ആ അതെ.
അതായത് ചേട്ടൻ്റെ
ആ
നമ്മളുടെ ഒരു വിശ്വാസം മാത്രം.
ചേട്ടൻ വിശ്വസിക്കുന്ന ജാതി മതം ഏതും ആയിക്കോട്ടെ, അത് അവരുടെ വിജയത്തിന് വേണ്ടി അവരുണ്ടാക്കുന്ന ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ദൈവം.
ആ ഉം. അത് നമുക്ക് തോന്നുന്ന
അതിൽ നമ്മൾ അകപ്പെട്ടിരിക്കണേണ്.
ആ ആ
ഈ ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളൊക്കെ അതൊക്കെ മാറണം. ഞാൻ നിരീശ്വരവാദിയല്ല, വിശ്വാസിയാണ്, പക്ഷെ അന്ധവിശ്വാസിയല്ല.
ഏ അല്ലല്ല, നമ്മളത് നമ്മളൊക്കെ അതുകൊണ്ട് നമുക്ക് ലോകത്തിൻ്റെ മോഹങ്ങളിൽപ്പെട്ട് നടക്കുന്നതായതുകൊണ്ട് നമ്മളങ്ങനെ പറയുന്നത്.
അങ്ങനെ പറയണം.
നമ്മൾ ഒരിക്കൽ കള്ളു, ഞാൻ ഇഷ്ടംപോലെ കള്ളു കുടിച്ചു, എന്നാ അടിപൊളിയായിട്ടാണെന്നറിയോ, ഇരുപത്തിനാല് മണിക്കൂറും കള്ളു കുടിച്ചോണ്ടാണ്.
ലോകത്തിൻ്റെ എനിക്കെല്ലാം മനസ്സിലായില്ല. ആ
ആ
ഞങ്ങൾ ഇങ്ങനെ ഒരു പാസ്റ്ററുടെ ഇത് കേട്ട് ഞങ്ങൾ തിരിഞ്ഞു. അപ്പം നമ്മളിതൊന്നും അല്ല നമ്മുടെ ലോകം.
അല്ല, അപ്പൊ ചില
ഉം. അതിൽ നിന്ന് വേറൊരു
ആ കണ്ടിട്ടല്ല, നമുക്ക് കാണാതെ വിശ്വസിക്കുക.
ചേട്ടനപ്പ ദൈവത്തെ കണ്ടിട്ടാണ് ദൈവം പറഞ്ഞിട്ടാണ് മാറിയത്. ചേട്ടന് സ്വയം തോന്നി ചേട്ടൻ അതിൽ നിന്ന് മാറിയതാണ് അല്ലേ?
നമ്മൾ കാണാ ആ ആ അത് സ്വയം മാറിയതാ.
അല്ലേ? അതായത് ചേട്ടന് സ്വയം തോന്നിയിട്ട് ചേട്ടൻ അതിൽ നിന്ന് മാറിയതാണ്, അല്ലാണ്ട് ദൈവം ഉണ്ടായിട്ട് ദൈവം വന്നിട്ട് മാറ്റിയതല്ല.
ആ മാറിയത്
അങ്ങനെ ഒരിക്കലും സുഹൃത്തെ, അതായത് എന്നെക്കാളും പ്രായമുണ്ട് ചേട്ടനൊക്കെ, ഒരിക്കലും അങ്ങനെ വിശ്വസിക്കരുത്.
ദൈവം മനസ്സിൽ മാറ്റിയതല്ല. ആ നമുക്ക് നമ്മ ആ ഉണ്ട് ഉണ്ട് ആ ആ
ദൈവത്തിനെ നമ്മൾ നിന്ദിക്കണല്ല, പക്ഷെ ദൈവം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരെ ഉണ്ടാക്കുന്ന സംഭവമാണ്.
ദൈവം ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഈ പിള്ളേർക്കും കൂടി
ഉം.
ഏ നമ്മളിപ്പോൾ എന്തോ ഒരു ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ ദൈവമേ എന്ന് ആദ്യം വിളിക്കും.
പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയണത്. എന്താണെന്നറിയോ,
അതെ
ദൈവമേ എന്ന് വിളിക്കണം, വിളിക്കണ്ടെന്നല്ല, പക്ഷെ ഈ സാധനമൊക്കെ എടുത്ത് നടക്കുന്നത് ഇതൊക്കെ ഫ്രോഡ് പരിപാടി.
ആ ആ
ചേട്ടൻ്റെ ഇത് ആരാണോ തന്നു വിട്ടത് അവരൊരു ബിസിനസ്സായിട്ട് നടക്കണേ.
അല്ല, ഇതാര് തന്നോട്ടല്ല, ഞങ്ങൾ ഞങ്ങൾ അറിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
ആ
സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കും.
അതെ അതെ.
സ്വീകരിക്കാം. അല്ല, പക്ഷെ എന്താ കാര്യം എന്നറിയോ,
ഏ ഇല്ലാത്തവർ ഏ
നിൻ വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കും.
ഈ അല്ലല്ല, നിന്ദിക്കരുത് നിന്ദിക്കരുത്.
ആ നിനക്ക് അത്രേ ഉള്ളൂ.
പക്ഷെ ദൈവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കണ്ടിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ തീയായി പോകും കരിഞ്ഞു പോകുന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചേ പണി പാളി.
ആ ആ ആ ആ ആ നമുക്ക് കാണാൻ പറ്റില്ല, അതിനുള്ള ഇത് പവർ നമുക്കില്ല.
ഏ
അതിനുള്ള ദൈവശക്തി നമുക്ക് നഷ്ടപ്പെട്ട.
ആ ഇല്ല.
ഏ അന്നായിരുന്നെങ്കിൽ നമ്മ ഈ ഇവിടെ നിൽക്കൂലായിരുന്നു.
എന്താ പൊന്ന് ചേട്ടാ. ചേട്ടൻ പേരെന്താണ്?
ആ ഏ
ചേട്ടൻ്റെ പേരെന്താ? ചേട്ടൻ്റെ ആ ഈ ചേട്ടൻ പറഞ്ഞില്ല,
കണ്ടിട്ട് കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ.
ആ അത് തന്നെ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബിജു എന്നാ.
എവിടെ വീട്? എവിടെ?
എൻ്റെ പേര് പൂമാല. അല്ല, വീട് പൂമാല.
ഹൂമ ഹൂമാലം.
പൂമാല പൂമാല ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അത് ഏത്? ഇടുക്കി.
അവിടെ.
ആ ആ ഞങ്ങളിങ്ങനെ ആ
ഇടുക്കി തന്നെ. ബിജു ചേട്ടാ, ഞാൻ ചേട്ടാ വിളിക്കൊണ്ട് കുഴപ്പമില്ല. ബിജു ചേട്ടാ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ, ചേട്ടൻ പണിയെടുത്ത ചേട്ടന് ജീവിക്കുക.
ആ ഞാൻ നിങ്ങൾ നിങ്ങളേക്കാൾ നിങ്ങളെക്കാളും എതിരും പറഞ്ഞ് കള്ളും കുടിച്ച് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതി എല്ലാം നടന്നിട്ടുള്ളതാണ്.
അല്ലല്ല, ചേട്ടൻ പണിയെടുത്ത ചേട്ടന് ജീവിക്കുക. അല്ല, ഞാൻ കള്ളു കുടിക്കൂല, പക്ഷെ നമുക്ക് ദൈവത്തിനെ മനുഷ്യരെ
ഏ ഏ നമുക്ക് അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ നമ്മൾ ഓർക്കും ഏ നമ്മൾ
അതെ അതെ.
നമ്മൾ മനുഷ്യനായി ജീവിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇതൊന്നും നമുക്ക് ഇതല്ല. നമ്മളൊരു രോഗമോ എന്തെങ്കിലും ഒന്ന് വന്നു നോക്കിയേ, നമ്മൾ ആദ്യം ആരാ ദൈവം
പക്ഷെ അങ്ങനല്ല, അതല്ല, അടിച്ചു പൊളിച്ച് നടന്നാലും നമ്മ നമ്മുടെ കുടുംബത്തിനെ നമ്മ മര്യാദക്ക് നോക്കി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല.
അല്ല, അതൊക്കെ ഓക്കെ, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു രോഗം വന്നിട്ട് രോഗാവസ്ഥയിൽ കിടക്കണവന് ഒരിക്കലും ഒരു ദൈവം
ആ
എത്ര മണിക്കാണ് വണ്ടി?
വന്ന് മരുന്ന് കൊടുത്ത് രക്ഷിച്ച ചരിത്രമില്ല. എന്താ?
ടൈമിംഗ് ഒന്നുമില്ലേ?
മരുന്ന് കൊടുത്ത് രക്ഷിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ലല്ല, ചരിത്രമില്ല.
വന്നാ വന്നാ പോയാ പോയി.
നമ്മൾ പണിയെടുത്ത് അധ്വാനിക്കണ കാശ് കൊണ്ട് നമ്മളോ നമ്മുടെ കുടുംബമോ ചികിത്സിച്ചാൽ
ഏ എടാ, നമുക്ക് ബെറ്ററാണ് എറണാകുളം.
ആ
അതിനൊക്കെ ബെറ്ററാണ് എറണാകുളം.
നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ തട്ടിപ്പോവും.
എന്തോരം വണ്ടി, ഏ നൂറ്റി രൂപ വണ്ടി
ആ അതൊക്കെ അതെ. നമുക്ക് ആ നമ്മൾ ദൈവം
അല്ലാണ്ട്
കാക്കനാട് വണ്ടി
ദൈവം ആ
ദൈവം കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തൊന്നുമില്ല.
ഇഷ്ടം പോലെ ഇല്ലേ പട്ടിമറ്റത്തേക്ക്
ദൈവം തരികയില്ല, ദൈവം തരില്ല. നമ്മൾ വിശ്വസിച്ച്
ആ
അല്ലേ? നീ എവിടെ കാക്കനാട്?
ദൈവത്തിനോട് നമുക്ക് നമ്മളൊരു ജനിക്കുമ്പോൾ തന്നെ നമ്മളൊരു വിശ്വാസമുണ്ടല്ലോ.
ഉം ഉം
ഇവരിപ്പോ പള്ളി
ഏ അപ്പോൾ ആ
ആ
പട്ടിമറ്റം.
നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് നമ്മൾ
ആ
ആ,
സത്യദൈവത്തെ അറി
ആ
എറണാകുളത്ത് എവിടെ പോണ?
മനസ്സിലാക്കണം.
ആ
ഏ ഏ
പള്ളിക്കലില്ല.
ആ
അങ്ങനെ മനസ്സിലാക്കി നമ്മൾ രക്ഷിക്കപ്പെടുക. ക്രിസ്ത്യാനിയാണെ അവരോട് അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ചേട്ടാ, നമ്മുടെ ലോകത്ത് ഒരു ഒറ്റ ജാതിയുള്ളൂ, മനുഷ്യൻ.
ആ മനുഷ്യ, അതെ അതെ, മനുഷ്യ.
ഞാൻ അതിൽ വിശ്വസിക്കണേ. അതാണ് ക്രിസ്ത്യാനി, ഹിന്ദു, മുസൽമാൻ അങ്ങനെയുള്ളതല്ല.
ആ അത് ആ ആ
ഒരുപാട് ജാതി മതങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നടന്നോട്ടെ.
ഉണ്ട്. ആ
ഞാൻ വിശ്വസിക്കണ മനുഷ്യനായിട്ട് ജീവിക്കുക.
മനുഷ്യനായിട്ട് ഒരു ആളെ ദൈവം സൃഷ്ടി അല്ല, ദൈവം സൃഷ്ടിച്ചത് മനുഷ്യനായിട്ട് ഒരാളെ മാത്രമേ ഉള്ളൂ.
അതിന് ഈ പറഞ്ഞ പോലെ ഈ പേപ്പറും കൊണ്ട് ഇറങ്ങേണ്ട കാര്യമില്ല എന്നാ ഞാൻ പറഞ്ഞുള്ളൂ.
ദൈവം സൃഷ്ടിച്ച ഒരാളെ ഉള്ളൂ. സൃഷ്ടികർത്താവ് ആയിട്ട് യാദത്തിനെ മാത്രമേ ദൈവം സൃഷ്ടിച്ചേക്കുന്നത്. മറ്റ് ആ
ഏ അതൊന്നുമില്ല. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് തലക്ക് വെളിവ് വെക്കാത്ത ആൾക്കാരാണ് ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞു നടക്കണമെന്ന് ഞാൻ പറയണത്.
ആ അല്ലെന്നേ, ദൈവം സൃഷ്ടിച്ച ഒരു ജാതിയേ ഉള്ളൂ.
ഞാൻ അത്തരത്തിലുള്ള ഒരാളാണ്. എന്നുവെച്ചാൽ ഞാൻ ഒരു രാഷ്ട്രീയക്കാരെ അംഗീകരിക്കാറില്ല. ഈ പറഞ്ഞ പോലെ ഒരു മതസ്ഥരുടെയും വാക്കുമായിട്ട് നടക്കാറില്ല.
ദൈവം ആ ആ ഇല്ല ആ ആ
എനിക്ക് ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. നാൽപ്പത്തൊന്ന് വയസ്സായി. ഇന്ന് ഈ സെക്കൻഡിൽ മരിച്ചു പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല.
ഇവിടെ അറിയണേക്കാട്ടും കൂടുതൽ വണ്ടികൾ
കുഴപ്പമില്ല. നമ്മളത് നമ്മളങ്ങനെ ചിന്തിക്കും.
അതത്രേ ഉള്ളൂ.
ആ
മിനിറ്റ് മിനിറ്റ്.
ചിന്തിക്കണല്ലേ.
എന്നാലും നം നമ്മൾ നമ്മുടെ ഈ ലോക
ചേട്ടൻ ചേട്ടൻ എന്നോട് പറഞ്ഞ്
ഇവിടെയാണോ നല്ലത്?
ജീവിതം കഴിഞ്ഞ് വേറൊരു ജീവിതം ഉണ്ടെന്ന് നമുക്ക് ആ ഉണ്ട്.
വേറെ ജീവിതം ഉണ്ടോ? ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ടോയെന്ന് ചോദിക്കും.
ചേട്ടൻ്റെ അല്ലല്ല, ചേട്ടൻ്റെ ചേട്ടൻ്റെ കുടുംബ
കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല.
നീ എവിടെ ജനിച്ചത് ആളാണ് നിനക്ക്
കുടുംബത്തിലുള്ള അപ്പനപ്പൂപ്പന്മാരാരെങ്കിലും ഇതേപോലെ ജീവിക്കണ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അല്ല അല്ല, ഇല്ല, കണ്ടിട്ടില്ല.
നിന്റെ സ്ഥലം നിനക്ക് സ്വർഗം.
നമ്മളുടെ വിശ്വാസം ആ ഇത് ബൈബിൾ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ ബൈബിൾ ആ നമ്മൾ ഏക ദൈവ സത്യ ഏക സത്യ ആ ഏ ആ
പിന്നെ ആര് പറഞ്ഞു തന്നെ ഇതൊക്കെ? ബൈബിളൊക്കെ മാറ്റി വെക്ക്. നമ്മൾ ബൈബിളിനെ ഒന്നും ധിക്കരിക്കണല്ല, പക്ഷെ ബൈബിളൊക്കെ മാറ്റി വെക്ക്. ചേട്ടൻ കണ്ടിട്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ നമ്മ എന്തിനാ ഈ മണ്ടന്മാരാവണേന്ന് ഞാൻ ചോദിക്കണം. എൻ്റെ ചോദ്യം അതാണ്.
നമ്മുടെ ഒരു പ്രായത്തിൽ നമ്മളിത് തോന്നും. നമുക്ക് ആരോഗ്യം.
ചേട്ടൻ എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തി ഒന്ന് വയസ്സായി.
അമ്പത്തൊന്ന് വയസ്സ്. പത്ത് വയസ്സിന് വ്യത്യാസമുള്ളൂ എനിക്ക്.
ആ നാൽപ്പത്തൊന്ന് വയസ്സായി.
നാൽപ്പത്തൊന്ന് വയസ്സായി.
അതാ പറഞ്ഞ ഞാൻ ഞാനും ഞാനും ലോ ഞാനും കള്ളും കുടിച്ചത് പെണ്ണും പിടിച്ച് ഇങ്ങനെ നടന്ന ഒരാളാണ്.
ഇനി എൻ്റെ ജീവിതം അവസാനമാവാറായെന്ന് വിശ്വസിക്കണ ആളാ ഞാൻ.
ഏഹ് അന്നേരം ഞാൻ ഓർത്ത് എന്നെ കഴിഞ്ഞ ആളില്ല, ഏ ദൈവമില്ല. ഏഹ് അത് കഴിഞ്ഞ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്നാ ദൈവത്തെ യഥാർത്ഥ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ചേട്ടൻ ഇപ്പോൾ ഈ സുവിശേഷവും ഈ ബൈബിളിൻ്റെ വചനവും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒരു ബുക്ക്ലെറ്റ് രൂപത്തിലാക്കി നടന്നിട്ട് ചേട്ടന് എല്ലാം സാധ്യമാകണ്ടോ?
ആ ഇല്ല, സാധ്യമാകുന്നില്ല.
ചേട്ടൻ ആഗ്രഹിക്കണ പോലത്തെ ലൈഫ് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ അതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ദൈവത്തെക്കുറിച്ച് നമ്മൾ പറയുക എന്നുള്ളതാണ് നമ്മളെ എന്നാ നമ്മളെ വിളിച്ച് വിളിച്ചോൻ പറഞ്ഞേക്കുന്നത്.
ആ
അതാണ് ദൈവം നമ്മളോട് പറഞ്ഞേക്കുന്നത്.
അല്ല, ആര് ആര് വിളിച്ച്?
ഏ ദൈവം നമ്മളെ വിളിച്ച് നമ്മളെ പഴയ രീതിയിൽ നിന്നെല്ലാം മാറ്റം വന്നു നമുക്ക്. ഏ ആ ആ
ദൈവം വിളിച്ചത് ഇപ്പോഴും മണ്ടത്തരം പറയല്ലേ. ദൈവമല്ല, ചേട്ടൻ കള്ളുകൂടി നിർത്തിയത് ചേട്ടന് തോന്നിയിട്ടാണ്.
അല്ലല്ല, ആ ആ
ചേട്ടൻ്റെ കുടുംബത്തിന് വേണ്ടി ചേട്ടന് രക്ഷപ്പെടണമെന്നുള്ള മനസ്സിൽ വന്നിട്ടാണ്, അല്ലാണ്ട് ദൈവമല്ല പറഞ്ഞേക്കണ.
അല്ല അല്ല, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ നിശ്ചയമില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു കള്ളുടിയും നിർത്തുകയില്ല. ലോക ആ വിശ്വാസമാണ്.
ഇതൊക്കെ നമ്മുടെ വിശ്വാസമാണെന്ന് അത് മനസ്സിലാക്കണം.
ആ നമ്മൾ വിശ്വസിക്കണം, നമ്മൾ വിശ്വസിക്കണം.
അതായത് നമ്മുടെ അപ്പനപ്പൂപ്പന്മാര് വരുത്തി വെച്ചേക്കുന്ന വിശ്വാസങ്ങളാണ്, അത് മനസ്സിലാക്കിയാൽ മതി.
ശരിയാണ്, നമ്മൾ വിശ്വസിക്കണം. ആ വിശ്വസിക്കണം.
അപ്പൊ ഈ പേപ്പറും പിടിച്ചിട്ട് ഇറങ്ങൂല.
ആ ഇറങ്ങിയല്ലേ.
അല്ലെങ്കിൽ ഞാനും ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊരു ഹിന്ദു എന്നൊക്കെ ഇതൊക്കെ ഞാനൊരു ഹിന്ദു ആണെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ട് ചേട്ടൻ്റെ ഒരു രാമായണം തന്നിട്ട് ഇത് വായിച്ച് ഇതിൽ വിശ്വസിച്ച് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നതാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനത് വായിക്കണ്ട, വായിക്കരുതെന്നാണ് ഞാൻ പറയണത്.
അല്ല, അറിയത്തില്ലാത്തൊരു ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു? ഞാൻ ആ ആ അല്ല, നമുക്ക് ആ ആ വേണ്ട. ആ അല്ല, നമുക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
അപ്പൊ ഞാൻ പറയണത് എന്തറിയോ, നമുക്ക് നമുക്ക് വിധിച്ചേക്കണത് നമ്മൾ നമ്മളെ ജനിച്ചു കഴിയുമ്പോൾ നമ്മുടെ അവസാനം വരെയുള്ള സംഭവങ്ങൾ ചേട്ടൻ വിശ്വസിക്കണ ദൈവം, ചേട്ടൻ ഉണ്ടെന്ന് പറയണ, ചേട്ടൻ ശക്തി ഉണ്ടെന്ന് പറയണ ദൈവം, ആ ദൈവം തീരുമാനിച്ചിട്ടുണ്ട് വിധി.
നമ്മളോട് പറഞ്ഞേക്കുന്നത്. ആ അല്ല ഞാൻ ആ
അത് വരും. അത് വേറെ ചേട്ടൻ ഈ ബുക്ക് രൂപത്തിൽ അടിച്ചിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇതിന് മാറ്റാൻ പറ്റില്ല ചേട്ടാ.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ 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 ഞാൻ പറഞ്ഞത് നമുക്കൊരു സമയം ആ മാറ്റാൻ പറ്റുമോ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
മാറ്റാൻ മാറ്റാൻ പറ്റുമെന്ന് പറയരുത്. മാറ്റാൻ പറ്റും.
എൻ്റെ പൊന്ന് ചേട്ടാ,
മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എൻ്റെ അന്ന് ഞാൻ പ- എൻ്റെ പ- പഴയ അവസ്ഥയല്ല.
ചേട്ടൻ കള്ളുകൂടി നിർത്തി.
ആ
ആ അല്ല, ചേട്ടൻ സ്വയം മാറിയതാണ് ചേട്ടനത്.
അതാ സ്വയം മാറണം.
ആ അങ്ങനെ മാറണം.
സ്വയം മാ- മാ- അല്ല, നമ്മളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
കുറച്ചിതുണ്ട്, കുറച്ച് ദൈവത്തിന്റെ ഇതുണ്ട്.
ഏ നമ്മളറിഞ്ഞ എന്നെ എനിക്ക് മാറ്റം വന്നത് ഞാൻ മറ്റുള്ളവരോട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കാം. ഏ നമ്മൾ ആ ആ അല്ലാണ്ട് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതല്ല.
ആ അത് അതൊക്കെ അതൊക്കെ സ്വീകരിക്ക. ഞങ്ങള് ധിക്കരി ഞങ്ങൾ ധിക്കരിക്കണല്ല ചേട്ടൻ.
അതല്ല, ഞാനൊന്ന് വന്ന് കണ്ട് ഒന്ന് വായിച്ചു നോക്കാനേ പറഞ്ഞുള്ളൂ.
വേറെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇതിലൊരു പോസിറ്റീവ് ഉണ്ടെന്നറിയോ?
നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതല്ല.
വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതേപോലെ ചോദിക്കുമ്പോൾ ഉടക്കും. പക്ഷെ ചേട്ടൻ ഉടക്കിയില്ല.
ആ ഉടക്കും.
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ചേട്ടനറിയാം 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 ചേട്ടൻ സ്വയം നന്നായതാണ്.
ആ ഉടക്കില്ല. ആ നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. <laughs> ആ അതെ. ആ
എന്നിട്ടും കോമാളി വേഷം കെട്ടണ എന്തിനാന്ന് മാത്രമേ ഉള്ളൂ. എന്താ ഞാൻ പറയണേക്ക്, എനിക്ക് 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 പറ്റിയിട്ടുണ്ട്.
സ്വയം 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 നന്നാകാൻ ആർ സ്വയം നന്നാകാനേ ആർക്കും പറ്റില്ല.
ഏ എൻ്റെ പേര് ഗിരീഷ് എന്നാണ്.
ദൈവത്തിൻ്റെ നിശ്ചയം അല്ലെങ്കിൽ ആ ദ- ദൈവത്തിൻ്റെ നിശ്ചയം അല്ലെങ്കിൽ ആ
ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ദുരിതങ്ങളൊക്കെ. അപ്പൊ എനിക്ക് പറ്റിയിട്ടുണ്ട് നന്നാ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ചേട്ടനോട് പറയണത്. ചേട്ടൻ ഈ പേപ്പറും കൊണ്ട് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ ആ ആ അതെ.
ചേട്ടൻ ഇത് വിശ്വസിക്കണ്ട. ദൈവം ഉണ്ടെന്ന് തന്നെ, കാലനുണ്ടെന്ന് തന്നെ, ചെകുത്താനുണ്ടെന്ന് തന്നെ, ദൈവമാണ് ചേട്ടനെ രക്ഷിച്ചതെന്ന് തന്നെ ചേട്ടൻ വിശ്വസിച്ചോ.
ചേത്താനുമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ട്, ദൈവം ആ ദൈവമുണ്ട്, ചേത്താനുമുണ്ട്, ചേത്താനും ശക്തിയുണ്ട്, ദൈവത്തിനുമുണ്ട് ശക്തി.
പക്ഷെ ഞാൻ പറയണത് ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. ബട്ട് ചേട്ടൻ സ്വയം തീരുമാനിച്ച് ചേട്ടൻ്റെ കുടുംബത്തിന് വേണ്ടി ചേട്ടൻ നന്നായാൽ ചേട്ടൻ്റെ കുടുംബം നന്നാവും, ചേട്ടൻ്റെ സമൂഹം നന്നാവും.
ആ ആ ആ എ- എൻ- നമുക്ക് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളൊരു ആ, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ പൈതലായി മാറുകയാണ് ചെയ്യുന്നത്. ഏ അപ്പം ആ ദൈവമാണ് നമ്മൾ നടത്തുന്നത്.
അപ്പം ഞാനും ദൈവം ഒഴിക്കണല്ലോ
ആ പഴയ ഏ ഏ ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിക്കണം.
ചേട്ടാ. ദൈവ വിശ്വാസമുണ്ട്, വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ചേട്ടൻ ദൈവം എന്നൊക്കെ പറയുന്നത്.
ആ ആ ആ.
വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മളെങ്ങനെ ഏതെങ്കിലും ഒരു പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ ഏതെങ്കിലും പൂജാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിയാരോ പറയണത് കേട്ടിട്ട് അതിൻ്റെ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ അത് ദൈവം എന്നല്ല.
ഏതൊരു നിരീ ആ ആ
ഏറ്റവും വലിയ ഫ്രോഡുകളാണ് പള്ളിയിലെ അച്ഛനും പൂജാരിയും ഈ പറയുന്ന മുസ്ലിയാരും.
എല്ലാം ലോകത്തുണ്ട്, എല്ലാം ലോകത്തുണ്ട്, എല്ലാം നമുക്ക് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഉണ്ട് ഉണ്ട്. അതാണ്. അത് മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ മനുഷ്യരാവും.
എന്നാൽ യഥാർത്ഥമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല.
ഞാനൊരു കാര്യം പറയാം, ഇല്ലാത്തവന് ചേട്ടൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ചേട്ടൻ ദൈവമായിട്ട് മാറും.
ഏ ആ ആ ആ കൊടുക്കണം. നമ്മൾ അല്ല,
അല്ലാണ്ട് ഈ പറയണ മതസ്ഥരുടെ കയ്യിൽ നിന്ന് ഒരു മാങ്ങാത്തലും കിട്ടാൻ പോണില്ല, ഒന്നും ചെയ്യാൻ പോണില്ല.
ദൈവമായിട്ട് മാറുമല്ല ചെയ്യുന്നത്. ദൈവം ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. ആ ആ ഉം.
ഞാൻ പറഞ്ഞുതരാം, രാഷ്ട്രീയക്കാർ ഈ മതപണ്ഡിതന്മാർ ജനങ്ങളെ പറ്റിക്കണേ,
പറ്റിക്കുവാണ്. അത് അത് ഉറപ്പായ കേസ്, അത് ഉറപ്പായ കേസ്.
അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അവരുടെ ഇതും കേട്ടോണ്ട് ഈ ബുക്ക്ലെറ്റും പിടിച്ചോണ്ട് നടക്കണ കേൾക്കുമ്പോഴേക്കും
പിന്നെ അവരുടെ ആ വാക്കല്ല കേൾക്കുന്നത്. ഇത് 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 ഒരു പണ്ഡിതൻ്റെയോ ഇതിൻ്റെ ഒന്നല്ല. നമ്മൾ സ്വയമായിട്ട് നമ്മൾ നമ്മുടെ മാറ്റം, ഏ നമ്മൾ ഒരാളെ വിശ്വസിച്ച് കഴിയുമ്പം ആ വ്യക്തിയിലൂടെ വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ പറയുന്നത്. ഏ
ചേട്ടൻ്റെ വിശ്വാസം ചേട്ടനെ രക്ഷിക്കട്ടെ ചേട്ടാ, ചേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞതില്ലേ, നമ്മൾ നിന്ദിക്കണല്ല.
നമ്മളറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർ ആ നമ്മൾ നമ്മളറിയുന്ന കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക.
പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാലേ, നമ്മൾ ആ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത്ര നേരം സംസാരിച്ചത്.
ആ
പക്ഷെ അത് തന്നെ ചേട്ടൻ, അതാണ് ചേട്ടൻ്റെ പോസിറ്റീവ്.
ആ അല്ല, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളിങ്ങനെ നടക്കുന്നത് ഞങ്ങൾക്ക് പണത്തിന് വേണ്ടിയിട്ടോ ഇതൊന്നും.
അല്ലാണ്ട് ഒരു ദൈവം തന്നതല്ല, ചേട്ടൻ്റെ ഉള്ളിൽ കിടക്കണ നന്മയാണത്. ഓക്കെ.